ഇത്രയും വലിയ പീസായിട്ട് നമ്മൾ അങ്ങനെ മുറിക്കാറില്ല.
മുറിക്കാറില്ല, അതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്.
വലിയ പരവയായിരുന്നു അതാ. പക്ഷെ പരവമീൻ വറക്കണതാ നല്ലത്.
ആ വല്യപ്പ എപ്പോഴും പറയുമല്ലോ, വെച്ചാൽ വലിയ ഇതൊന്നുമില്ല, വറുത്ത് കഴിഞ്ഞാൽ നല്ല സാധനമാണ്.
ഉം. ഉം.
ഇവിടെ വറക്കൽ കുറവാട്ടോ, വെക്കലാണ് പതിവ്.
ഉം.
അപൂർവമായിട്ടേ വറക്കാറുള്ളൂ. ഒരു പീസ് ഉണ്ട് തലപ്പോഷൻ വളരെ നല്ലതാണ്.
ഉം.
ഇതെവിടെ വെക്കും? ഇനി വേറെ ഒരു പാത്രം കൂടെ എടുക്കാൻ പറ്റില്ല.
ഉം.
ഇത് 28 സെൻറ്റിമീറ്ററിൻ്റെയാണ് ഈ തവ.
ആ, ആണോ? ഇതിലും വലുത് പ്രസ്റ്റീജ് ആണോ ഇത്?
20 ആ പ്രസ്റ്റീജ 28 ഉണ്ട്, 26 ഉണ്ട്, 20 ഉണ്ട് നമ്മുടെ അടുത്ത്.
ഉം. ഞാനിവിടെ ടാഗ് ചെയ്യാട്ടോ.
ആ അത് കാണിച്ചു തരാൻ വേണമെങ്കിൽ.
ഉം.
പിന്നെ ഇതുണ്ട് വൈറ്റ് ഇമ്പെക്സ്, അതും 26.
ആ.
അത് ഇമ്പെക്സ് ആട്ടോ, ഇത് പ്രസ്റ്റീജിൻ്റെ.
ഉം.
അത് ഈ വിചാരം.
ഉം.